ബിബി പറഞ്ഞോ, എന്നാന്ന് കുതിരപ്പവൻ?
ആ സ്ഫടികത്തിലെ പൂക്കോയിൽ നിന്നാണ് കുതിരപ്പവൻ എന്ന വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഉം,
അപ്പം അതൊരു സ്വർണ്ണ നാണയമാണെന്നുള്ള ഐഡിയ സ്ഫടികത്തിൽ നിന്ന് കിട്ടും.
ഉം.
പക്ഷേ കുതിരപ്പവൻ എന്നൊരു ലോക്കൽ പേരുണ്ടെങ്കിലും ഇതിന്റെ ഒറിജിൻ ഇവിടെയല്ല. ഇത് ശരിക്കും 19-ാം നൂറ്റാണ്ടിൽ, എന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ 1817 മുതൽ ഇംഗ്ലണ്ടിൽ മിന്റ് ചെയ്യുന്ന കോയിനാണ് നമ്മുടെ നാട്ടിൽ കുതിരപ്പവൻ എന്നറിയപ്പെടുന്നത്.
ഓ.
അപ്പം ഈ കോയിൻ എന്ന് പറഞ്ഞാൽ ഇതിന് ഇംഗ്ലീഷ് പേരെന്ന് പറഞ്ഞാൽ സോവറിൻ എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്.
ആ.
അപ്പം ഒരു 15-ാം നൂറ്റാണ്ട് മുതൽ ഒരു 17-ാം നൂറ്റാണ്ട് വരെ ഇംഗ്ലണ്ടിലുണ്ടായിരുന്ന ഇതേ പേരിലൊരു കോയിൻ ഉണ്ടായിരുന്നു.
ഉം,
അപ്പം ഈ സോവറിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരമാധികാരി, ചക്രവർത്തി എന്നൊക്കെയുള്ള അർത്ഥമാണല്ലോ. അപ്പം ഭരണാധികാരിയുടെ അല്ലെ കിങ്ങിന്റെ, രാജാവിന്റെ ചിത്രമുള്ള നാണയം ആയതുകൊണ്ടാണ് ഇതിന് സോവറിൻ എന്ന് പേര് വന്നത്.
ഉം,
അപ്പൊ പിന്നീട് ഒരു ഗോൾഡ് കോയിൻ ഇവർ ഇറക്കാൻ തീരുമാനിച്ചപ്പം, 19-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ട് ഇറക്കാൻ തീരുമാനിച്ചപ്പോൾ ഇതേ പേര് തന്നെ അവരിട്ടു.
ഉം, ഉം,
ഇതിലും രാജാവിന്റെ ചിത്രം അല്ലെ രാജ്ഞിയുടെ ചിത്രം ഈ കോയിനിലുണ്ടായിരുന്നു.
ഉം,
അപ്പൊ ഇത് നമ്മുടെ നാട്ടിലും എത്തി. അതായത് അന്നത്തെ കാലത്ത് സർക്കുലേഷൻ, ലോകം മുഴുവൻ സർക്കുലേഷൻ ഉണ്ടായിരുന്നു. ഈ കാരണം വെച്ചാൽ ബ്രിട്ടീഷ് സാമ്രാജ്യമായിരുന്നല്ലോ ലോകമെമ്പാടും ഉണ്ടായിരുന്നത്.
ഉം, ഉം,
അപ്പം അത് അവരുടെ കോളനികളിലും അതുപോലെ മറ്റു രാജ്യങ്ങളിലേക്കും ഒക്കെ ഈ കോയിൻ എത്തിയിരുന്നു.
ഉം,
അങ്ങനെ നമ്മുടെ ഇന്ത്യയിലും എത്തി, കേരളത്തിലൊക്കെ എത്തി.
ഉം.
കേരളത്തിലെത്തിയപ്പം നമ്മുടെ നാട്ടുകാരതിനെ കുതിരപ്പവൻ എന്ന് വിളിച്ചു.
ഓ.
അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോയിന്റെ ഒരു വശത്ത് രാജാവിന്റെ അല്ലെ രാജ്ഞിയുടെ തലയായിരിക്കും ഉണ്ടാവുക.
ഉം.
അതിന്റെ പിൻവശത്തുണ്ടാവുന്നത് സെയിന്റ് ജോർജിന്റെ, അതായത് ഗീവർഗീസ് പുണ്യാളൻ കുതിരപ്പുറത്തിരുന്ന് ഡ്രാഗണോട് ഏറ്റുമുട്ടുന്ന ചിത്രമാണ്.
ഓ.
സെയിന്റ് ജോർജ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ കാവൽ പുണ്യാളനാണ്.
ഉം.
ജോർജ് അഞ്ചാമൻ രാജാവിന്റെ ചിത്രമുള്ള നാണയങ്ങളെ നമ്മുടെ നാട്ടുകാർ ജോർജ് കുട്ടി എന്ന് വിളിച്ച പോലെ കുതിരയുടെ ചിത്രമുള്ള സ്വർണ്ണ നാണയങ്ങളെ കുതിരപ്പവൻ എന്ന് വിളിക്കാൻ തുടങ്ങി.
ഓ.
അതിന് കുതിര കാശെന്ന് പറയും, തമിഴിൽ കുതിരൈപ്പവൻ എന്ന് പറയും, ചിലർ പവൻ എന്ന് പറയും. ഇതാണ് ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്.
ആ.
ബെനഡിറ്റോ പിസ്ട്രൂച്ചി എന്ന് പറയുന്ന ഒരു ഇറ്റലിക്കാരനാണ് ഈ ഒരു ഡിസൈൻ ഉണ്ടാക്കിയത്, ഈ സെയിന്റ് ജോർജിന്റെ ചിത്രം ഉണ്ടാക്കിയത്.
ഉം,
അതുകൊണ്ട് തന്നെ ഈ നാണയങ്ങളിൽ BP എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫോം കാണാൻ പറ്റും. ഇത് ഇദ്ദേഹത്തെ സൂചിപ്പിക്കുന്നതാണ്.
ഉം.
ഇടയ്ക്ക് ഗീവർഗീസ് പുണ്യാളന്റെ ചിത്രം മാറ്റി മറ്റു ചില ഡിസൈനുകൾ പരീക്ഷിച്ചെങ്കിലും പിന്നീട് അത് തന്നെ പുനഃസ്ഥാപിച്ചു. വിശേഷ അവസരങ്ങളിൽ പിന്നെ കളക്ടേഴ്സിന് വേണ്ടിയിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് അവർ മിന്റ് ചെയ്യുന്നുണ്ട്.
ഓ.
ആഭരണമായിട്ടൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ നാണയം എന്ന് പറയുന്നത് 1910 എഡ്വേർഡ് ഏഴാമൻ രാജാവിൻ്റെ കാലത്ത് മിന്റ് ചെയ്തതാണ്. ഇത് എൻ്റെ സുഹൃത്ത് രാജീവേട്ടൻ്റെ ശേഖരത്തിലുള്ളതാണ്. അപ്പം ഇതാണ് കുതിരപ്പവൻ എന്ന് പറയുന്നത്.
ഓക്കേ. അടിപൊളി. Thank you.
അനക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.